ചിക്കുമോൻ കൊട്ടാരക്കരയിൽ ഇരിക്കുന്നു. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ കേട്ടോ. ഇതാ ഇങ്ങോട്ട് നോക്കടാ ചിക്കു, നമുക്ക് പോവാടാ, നമുക്ക് പോവാ. എന്തുവാടാ നോക്കുന്നേ? വണ്ടി പോകുന്നാണോ? ഇറക്കോ, ഞാൻ പൊക്കാൻ പോവാ. അത് ഒരു സാധനം പൊക്കാൻ പോവാ. അതുകൊണ്ട് നോക്കിക്കോ, ഇറക്കോ. ഇവിടെ കൊള്ളാല്ല. പോവാം. ചിക്കുമോനെ, ചിക്കുമോൻ ഇനിയും വീഡിയോസൊക്കെ വരാനുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഇപ്പോൾ ഗേൾ ഫ്രണ്ടിനെ തപ്പി പോണേ. അത് കഴിഞ്ഞുള്ള വീഡിയോ ഉണ്ട്. അത് കഴിഞ്ഞ് വേറെ രണ്ട് വീഡിയോസൊക്കെ ഉണ്ട്. ഈ ഈ ഈ കൊല്ലം ചിക്കുമോനെ ഞാൻ പുറത്തോട്ട് വിടുന്നില്ല. ഇത് രണ്ട് വയസ്സായി കഴിയുമ്പോഴേ ചിക്കുമോനെ ഞാൻ പുറത്തോട്ട് വിടുന്നുള്ളൂ. ചിക്കു പോവാം. ഇത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. എന്നാ പോവാം.